ഭൂമി തട്ടിപ്പ് കേസിൽ CPM നേതാവും മുൻ വ്യവസായിയും മന്ത്രിയുമായ എളമരം കരീമിന് അറസ്റ്റ് വാറണ്ട്. മുക്കം കാരശ്ശേരിയിലെ മുക്കം ക്രഷർ ആൻഡ് ഗ്രാനൈറ്റുമായി ബന്ധപ്പെട്ട കേസിൽ കോടതിയിൽ ഹാജരാവാത്തതിനെ തുടർന്നാണ് താമരശ്ശേരി കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്.
ഭൂമി തട്ടിപ്പ് കേസിൽ കോടതിയിൽ ഹാജരാകാതിരുന്നതിനെ തുടർന്നാണ് CPM നേതാവും മുൻ വ്യവസായ മന്ത്രിയുമായ എളമരം കരീമിനായി കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ക്രഷർ ഉടമ മൊയ്തീൻകുട്ടിയുടെ പരാതിയിലാണ് നടപടി. 2009, 2011 കാലഘട്ടത്തിൽ ക്രഷർ നടത്താനെന്ന പേരിൽ എളമരം കരീമിന്റെ ബന്ധുവായ നൌഷാദ് പരാതിക്കാരൻ മൊയ്തീൻകുട്ടിയുമായി ഒരു കരാറുണ്ടാക്കിയിരുന്നു. ഇരുവരുടെയും പേരിലുള്ള സ്ഥലം എളമരം കരീമിന്റെ ബന്ധു സ്വന്തം പേരിലേക്ക് മാറ്റിയെന്നും ക്വാറി തുടങ്ങുകയോ വാങ്ങിയ പണം തിരിച്ചു നൽകുകയോ ചെയ്തില്ലെന്നും ഇതിനിടനിലക്കാരനായി എളമരം കരീം പ്രവർത്തിച്ചെന്നുമാണ് പരാതി.
കരീമിന്റെ അടുത്ത് ഒരു പ്രഗത്ഭനായ വ്യക്തിനെ കൊണ്ട് വിളിപ്പിച്ചു. നിങ്ങളെ ഒന്ന് കാണേണ്ടതുണ്ട് മൊയ്തീൻ കുട്ടി ഹാജിക്ക്, എപ്പോ വരണം? അപ്പൊ വെള്ളിയാഴ്ച രാവിലെ വീട്ടിൽ വന്നോളൂ, ഞാൻ തിരുവനന്തപുരത്ത് വെള്ളിയാഴ്ച രാവിലെ എത്തും, കരീം എളമരം കരീം പറഞ്ഞു. അങ്ങനെ ചെന്ന് പിറ്റേന്ന് അവിടെ ചെന്നപ്പം കാര്യമൊക്കെ സംസാരിച്ച് ക്രഷറിന് വില നിശ്ചയിച്ച് പകുതിക്ക് 1 കോടി 10 ലക്ഷം റുപ്യക്ക് തരാന്ന് ഉറപ്പിച്ചു. അങ്ങനെ ക്രഷർ MD എന്നുള്ള പേരിൽ ക്രഷർ 7 ഏക്കർ സ്ഥലവും ഇവന്റെ പേരിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് ശേഷം പൈസ തരാതെ ഇവൻ പറ്റിച്ചു. അത് കരീമിന്റെ അടുത്ത് പിന്നെ പറയുമ്പോ നമ്മൾ ശക്തമായി പറയാം, കർശനമായി പറയാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അപ്പൊ പിന്നെ ഇത് കള്ളത്തരാണെന്ന് മനസ്സിലായപ്പോ ഞമ്മള് അങ്ങനെ കോടതി കൊടുത്ത് കോടതി കേസെടുത്ത്.
2013-ൽ പരാതിക്കാരൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും തുടർന്ന് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം നടത്തുകയും കേസ് എഴുതിത്തള്ളാൻ തീരുമാനിക്കുകയും ചെയ്തതോടെയാണ് പരാതിക്കാരൻ കോടതിയെ സമീപിച്ചത്. 4 തവണ കോടതിയിൽ ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്നതിനെ തുടർന്നാണ് കോടതി എളമരം കരീമിനായി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജനം, കോഴിക്കോട്.